കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ തിരുകേശ തട്ടിപ്പിൽ ജനകീയ വിചാരണ നടത്താനൊരുങ്ങി മുജാഹിദീൻ സംഘടന ISI. മുടിയുടെ പേരിൽ കാന്തപുരം നടത്തുന്ന വൻ സാമ്പത്തിക തട്ടിപ്പാണെന്നും ഈ തട്ടിപ്പിലൂടെയാണ് നോളജ് സിറ്റി ഉണ്ടാക്കിയതെന്നും തുടങ്ങി കാന്തപുരത്തിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി ISM നേരത്തെ രംഗത്ത് വന്നിരുന്നു.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ മുടി തന്റെ കൈവശമുണ്ടെന്ന് പറഞ്ഞ് കാന്തപുരം എ പി അബൂബക്കർ നടത്തുന്നത് വൻ സാമ്പത്തിക തട്ടിപ്പാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മുജാഹിദ് സംഘടന ജനകീയ വിചാരണ നടത്തുന്നത്. ഡോക്ടർ അൻവർ സാദത്ത്, സി.പി. ഉമ്മർ സുലമി തുടങ്ങി മുജാഹിദ് നേതാക്കളാണ് ജനകീയ വിചാരണയിൽ പങ്കെടുക്കുന്നത്. കാന്തപുരത്തിന്റെ തിരുകേശ തട്ടിപ്പിന്റെ കാണാപ്പുറങ്ങൾ തുറന്നുകാട്ടാനാണ് ജനകീയ വിചാരണ സംഘടിപ്പിക്കുന്നത്. തിരുകേശ തട്ടിപ്പിലൂടെയാണ് കാന്തപുരം കോഴിക്കോട് താമരശ്ശേരിയിൽ നോളജ് സിറ്റി പണികഴിപ്പിച്ചതെന്നും വിശ്വാസം മുതലെടുക്കാനാണ് കാന്തപുരം ശ്രമിക്കുന്നതെന്നുമാണ് ISMന്റെ വിമർശനങ്ങൾ. ഇതെല്ലാം ജനകീയ വിചാരണയിലൂടെ തുറന്നുകാട്ടാനാണ് മുജാഹിദ് സംഘടനയായ ISMന്റെ ശ്രമം. ജനം, കോഴിക്കോട്.